ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അടിപൊളി ഞങ്ങളുടെ നാട്ടിലെ ഒരു കല്യാണ റിസപ്ഷന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത അയൽവാസിയിൽ തന്നെയായിരുന്നു. അപ്പോൾ തലേന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് റിസപ്ഷൻ കല്യാണത്തിന്റെ അന്നത്തെയാണ് കേട്ടോ. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചേച്ചീന്റെ വീട്ടിലെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ 4 ദിവസം മുന്നേ തന്നെ സജീവമായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആയ കാരണം അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലല്ലേ. എങ്കിലും ഈ ഒരു കല്യാണത്തിന് ഗാനമേളയും പാട്ടും കളിയും ചിരിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനും എന്റെ നാത്തൂമാരും എല്ലാവരും കൂടിയിട്ടാട്ടോ ഒന്ന് കല്യാണത്തിനൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുമ്പോൾ ഭാബിമാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ലോണം ഫുഡൊക്കെ കഴിക്കാന്നുള്ള പ്ലാനിങ്ങൊക്കെ ഇട്ട് പോവുകയാണ്. എന്തൊക്കെയാവും അറിയാം കേട്ടോ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ മക്കൾസ് വേറെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എന്റെ ചാച്ചിമോനും റിസാലും പിന്നെ ബാബിയും എല്ലാവരും കൂടിയിട്ടാട്ടോ പോകുന്നത്. നല്ലോണം മഴ പെയ്തിട്ട് റോട്ടിലൊക്കെ വഴുക്കി വീടും അങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല പാട്ടും കളിയും ചിരിയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിലോ വാച്ചവറൊന്നും ഇതുവരെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ ഈ ഒരു കൊച്ചു ചാനലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എന്റെ ചേച്ചീന്റെ പറ്റിയിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞങ്ങളെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി അവരെ ആങ്ങളുടെ മോനാട്ടോ. അപ്പോൾ ചേച്ചിയും പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഞങ്ങൾ ജാതി മത ഭേദ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ ഞങ്ങളെ ഈ നാട്ടിൽ. അപ്പോൾ എല്ലാവരും ഈ കല്യാണത്തിന് നമ്മളെ മുസ്ലിങ്ങളായിരിക്കും കേട്ടോ കൂടുതൽ. കാരണം ഇവരെ മുസ്ലിങ്ങളെ കല്യാണത്തിനൊക്കെ എല്ലാവരും സജീവമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ഇവരെ കല്യാണം ഉണ്ടെങ്കിലും ഞങ്ങളെ കല്യാണം ഉണ്ടെങ്കിലും എല്ലാ ജാതിക്കാരും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ കമന്റ് ഇടാൻ മറക്കല്ലേ. ഇവരൊക്കെ നമ്മളെ ഫ്രണ്ട്സുകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മളെ കാണാത്തവരൊക്കെ കാണാനും പിന്നെ കുറേ സംസാരിക്കാനും ഒക്കെ പറ്റൂലേ. അപ്പോൾ എന്തായാലും കല്യാണം കഴിച്ച് നമ്മുടെ ഫ്രണ്ടിന് ഒരുപാട് കാലം സന്തോഷത്തോടെ ഒക്കെ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കുന്ന ടൈമിൽ എന്തൊക്കെ പറയേണ്ടതെന്ന് ചിലപ്പം കിട്ടുകയില്ല. അപ്പം നല്ല കളിയും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് എന്താ, വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന ആ ഒരു പേടി. അവർ പാട്ടൊക്കെ പാടുതന്നെയായിരുന്നു, ചെറിയൊരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ബോക്സിൽ. അപ്പോൾ ഇത് നമ്മളെ ഫ്രണ്ടാട്ടോ കളിക്കുന്നത്. അപ്പോൾ അവളെ ഡാൻസ് കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. നമ്മളെ കൂടെ പഠിച്ച ഫ്രണ്ടാണ്. അപ്പോൾ അവൾ നമ്മളെ ചാനലൊക്കെ ആദ്യം കണ്ടിരുന്നു. ഇപ്പോൾ ഫോണൊക്കെ ഇല്ല തോന്നുന്നു കേട്ടോ. പിന്നെ കുറേ പേരെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ നമുക്ക് എടുക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാത്തവരെ വീഡിയോ മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് എല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ കല്യാണം, ഓഡിറ്റോറിയത്തിലൊന്നുമല്ല. ഓഡിറ്റോറിയത്തിലൊക്കെ ആകുമ്പോൾ ഈ ഒരു വീട്ടിൽ വെച്ച് നടക്കുന്ന കല്യാണത്തിൻ്റെ ഒരു ഗുമ്മിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പാട്ട് കളിക്കുന്ന ആൾ നമ്മളെ മോളെ കൂടെയൊക്കെ പാട്ട് പാടാനും കളിക്കാനൊക്കെ പോക്കുണ്ട് കേട്ടോ. അങ്ങനെ സജീവമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ് തോന്നുന്നു ഇങ്ങനെ ഡാൻസും പാട്ടൊക്കെ പാടി കളിക്കാൻ. അങ്ങനെ ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു കേട്ടോ. അതിന് ശേഷം എന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നപ്പോഴല്ലേ നമ്മളറിയുന്ന ഒരുപാട് മക്കൾസ് ഉണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറും ബിരിയാണിയും പിന്നെ നല്ല പൊറാട്ടയും നല്ല ചപ്പാത്തിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 4 മണിക്ക് തുടങ്ങിയതല്ലേ. ഇത് നമ്മുടെ ചേച്ചിയാണ് കേട്ടോ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ടീച്ചറാണ്. അപ്പോൾ ഏട്ടനുമാണ് കേട്ടോ, അവരെ മക്കൾസുമാണ്. അപ്പോൾ നമ്മളെ അറിയുന്ന കുറേ പേരെ കണ്ടു. അവരൊക്കെ പാട്ടൊക്കെ പാടിയിട്ട് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും, ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അത് കാരണം ചിലരൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നല്ലത് പറയുന്നവരുണ്ട്, കുറേ പേര് ഇന്നെ ഇട്ടാക്കുന്നവരുണ്ട് കേട്ടോ. അവരോടൊന്നും എനിക്കൊന്നും പറയില്ല. എന്തായാലും ഞാൻ ഇതിലേക്ക് മുന്നോട്ട് ഇറങ്ങി. ഇനി എന്തായാലും നമുക്കിതിൽ നിന്നൊരു 1000 ഉറുപ്പ്യ കിട്ടിയാലും എനിക്കതൊരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ. നിങ്ങൾക്കതൊരു ദേഷ്യം.
അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു മുതൽ മുടക്കോ വേറെ നഷ്ടങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching. Bye bye.